കൊട്ടിഘോഷിക്കപ്പെട്ട് ഉദ്ഘാടന മാമാങ്കം നടത്തിയ പുനലൂർ നഗരസഭയിലെ ചെമ്മന്തൂർ ഇൻഡോർ സ്റ്റേഡിയത്തിലെ ഇന്നത്തെ അവസ്ഥയാണ് നാം ഈ കാണുന്നത്. കായിക രംഗത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്ന പ്രതിഭകൾക്ക് പിന്തുണ നൽകാനായി നിർമ്മിച്ച കെട്ടിടം ഭാർഗവി നിലയം പോലെയായിട്ട് വർഷങ്ങളായി. പുനലൂർ നഗരസഭ അധികൃതരുടെ തോന്നും വിധമുള്ള പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമാണ് പുനലൂരിലെ ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറയാതെ വയ്യ. സാധാരണയായി ഭൂമി തരം തിരിച്ചതിനു ശേഷം എല്ലാവരും കെട്ടിട നിർമ്മാണം ആരംഭിക്കാറാണ് പതിവ്. എന്നാൽ തലതിരിഞ്ഞ നഗരസഭാ അധികൃതരുടെ ബുദ്ധി റോക്കറ്റായതിനാൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി കെട്ടിട നിർമ്മാണവും കൊട്ടിഘോഷിക്കപ്പെട്ട ഉദ്ഘാടന ചടങ്ങും വളരെ നേരത്തെയാക്കി. അതിനാൽ ഈയിടയ്ക്കാണ് മുപ്പത് ദശാംശം മൂന്ന് അഞ്ച് ആറ് നിലം കരഭൂമിയായി തരംമാറ്റാൻ സർക്കാർ അനുമതി നൽകിയത്. പുനലൂർ നഗരസഭാ അധികൃതർ മുട്ടാത്ത വാതിലുകൾ മൂന്ന് വർഷത്തോളം മുട്ടിമുട്ടി നടന്നാണ് തരംമാറ്റലിന് അനുമതി നേടിയെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. ഭൂമി തരംമാറ്റി കഴിഞ്ഞാൽ കെട്ടിടത്തിന് നമ്പർ ലഭ്യമാക്കി തുടർ പ്രവൃത്തികൾ പൂർത്തിയാക്കാമെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. ഓട്ടയുള്ള ചാക്കും പുനലൂർ നഗരസഭാ അധികൃതരുടെ വാക്കും ഒരുപോലെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് അത് അത്ര കാര്യമാക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹരിതശോഭ പൂത്ത് തളിർത്തു നിൽക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം ഇപ്പോൾ കാണാൻ ഭയങ്കര ചന്തമാണ്. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ജനറേറ്ററൊക്കെ ഇപ്പോൾ പച്ചപ്പിന്റെ പുതപ്പിൽ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. ഇതുകൂടാതെ ഫയർ എൻ ഒ സി കുഴലുകൾക്ക് മേൽ തുരുമ്പിന്റെ സ്നേഹം പൊതിഞ്ഞതോടെ സ്നേഹത്തിന്റെ പൂഞ്ചോല തീരത്തെത്തിയ ഫീലാണ് അവർക്കിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയതാണ് പുനലൂരിലെ ഇൻഡോർ സ്റ്റേഡിയം. നിലമായി രേഖപ്പെടുത്തിയ ഭൂമിയിലായിരുന്നു നിർമ്മാണം. ഇക്കാരണത്താൽ കെട്ടിടത്തിന് നമ്പർ ലഭ്യമായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ ഭൂമി പൊതു ആവശ്യത്തിന് തരംമാറ്റാൻ അനുമതി അഭ്യർത്ഥിച്ച് നഗരസഭാ സെക്രട്ടറി സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ആ കാര്യത്തിൽ നീക്കുപോക്കുണ്ടായത്. ഭൂമി തരംമാറ്റാൻ രണ്ടായിരത്തി പതിനെട്ടിലെ കേരള തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമപ്രകാരം കൃഷിവകുപ്പ് അനുമതി നൽകി. പരിവർത്തനപ്പെടുത്തുന്ന ഭൂമിയുടെ വിസ്തൃതി ഇരുപത് ദശാംശം രണ്ട് ആറിൽ കൂടുതലായതിനാൽ പത്ത് ശതമാനം ജലസംരക്ഷണ പ്രവൃത്തികൾക്കായി നീക്കിവെക്കണമെന്നും തരമാറ്റലിന് സമീപത്തെ നീരൊഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ ഭൂമി മതിൽ കെട്ടി സംരക്ഷിക്കണമെന്നും ഉത്തരവിൽ പ്രധാനപ്പെട്ട നിർദ്ദേശമുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ കളക്ടറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പുനലൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലും കൈവശ അവകാശത്തിലുമുള്ള നിലത്തിൽ കിഫ്ബിയിൽ നിന്നുള്ള അഞ്ച് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചെലവിട്ട് സംസ്ഥാന കായിക യുവജനകാര്യ ഡയറക്ടറേറ്റും നഗരസഭയും ചേർന്നാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. മുപ്പത്തിരണ്ട് ദശാംശം നാല് അഞ്ച് മീറ്റർ വലുപ്പത്തിൽ ബാസ്കറ്റ്ബോൾ കോർട്ടും അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തൃതിയിൽ ഓഫീസ് മുറിയും കായിക താരങ്ങൾക്ക് വിശ്രമിക്കാൻ രണ്ട് മുറികളും ശൗചാലയവുമാണ് ഇതിൽ സജ്ജമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഉദ്ഘാടനം ചെയ്തെങ്കിലും കെട്ടിടത്തിന് നമ്പർ ലഭിക്കാത്തതുൾപ്പെടെ ഒട്ടേറെ തടസ്സങ്ങൾ മൂലം സ്റ്റേഡിയം തുറന്നു നൽകാനായിരുന്നില്ല. ഇതിനിടെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ മാസം എം എൽ എ അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് നഗരസഭ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. കരാർ നൽകി എത്രയും വേഗം ഉപകരണങ്ങൾ ലഭ്യമാക്കുമെന്നും സ്റ്റേഡിയം ഉടൻ തുറന്നു നൽകുമെന്നാണ് അധികൃതർ പറയുന്നത്. എങ്കിലും വരും തലമുറയ്ക്കെങ്കിലും ഉപകരിക്കുന്ന വിധത്തിൽ എന്ന് തുറന്നു നൽകുമെന്നാണ് പുനലൂരുകാരുടെ ചോദ്യം. Fox T V news, Punalur.